Hello guys, അസ്സലാമു അലൈക്കും, welcome back to my channel. ഞാൻ ആദ്യമായിട്ടാണ് വീഡിയോ എടുക്കണേ. ഇവൻ എന്റെ ഫ്രണ്ടാണ്, ഇതൊക്കെ എന്റെ ഫ്രണ്ടാണ്. ഞാൻ ഇവരെ പരിചയപ്പെടുത്താം, എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം. ഇത് ദാനിഷ്, ഇവനക്കൊരു ബ്ലോഗ് ഉണ്ട്, റീലുണ്ട്, ഇവൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്റെ അടുത്താണ് ഇവൻ പറഞ്ഞ് ഒരു ബ്ലോഗ് ചെയ്യടാ, നമുക്ക് ചെയ്യാം, നമുക്ക് രണ്ടാൾക്കും ചെയ്യാം, ഈ പേടിക്കണ്ടെന്നൊക്കെ. അപ്പൊ ഇവന് ഫനുവാണ്, ഇവന് എന്റെ ഫ്രണ്ടാണ്, ഇവൻ കുക്കുവാണ്, ഇതിന്റെ അനിയത്തിയാണ് ഫർഹാന പള്ളി. അപ്പോൾ ഇന്ന് ചാലഞ്ചാണ് ചെയ്യാൻ പോകുന്നത്. ഈ ചാലഞ്ച് പറഞ്ഞുതരാം. ഈ ബോള് ഇത്രയും സാധനങ്ങളെ ഇതിട്ടിട്ടുണ്ട്, പേരിട്ടിട്ടുണ്ട്. ആ പേര് നമ്മൾ എടുത്തിട്ട് ആ സാധനം തുറന്ന് കാണിക്കുന്ന ആ സാധനം നമ്മൾ എടുത്തിട്ട് കഴിക്കണം. ഞാൻ അത് പരിചയപ്പെടുത്താം. ഇത് ചെറിയുള്ളി, ഇത് തേങ്ങ, ഇത് പുളി, ഇത് മുളക്, ഇത് പഞ്ചസാര, ഇത് ഉപ്പ്, ഇത് നാരങ്ങ.
നാരങ്ങ.
ഫസ്റ്റ് നമ്മൾ മൂന്ന് സാധനം എടുക്കാൻ പോകുന്നത്.
ഏത് കിട്ടുമോ?
എനിക്കിതാണ് കിട്ടിയിട്ടുള്ള ഗൈസ്. ഉപ്പ്. അടുത്ത എനിക്കാണ് ഗൈസ്. ചെറിയ ഉള്ളി,
ആദ്യം ഇനിയാരാ? ഇനിയാരാണ്?
തല തിരിച്ചാണ്.
നാരങ്ങ.
നാരങ്ങ
ഓ,
ചെറുതായിട്ട് കടിക്കും. ഫുള്ളു തൊള്ളയുണ്ട്, ചെറുതായിട്ട് കടിച്ചാൽ മതി.
എന്ത് പുളിയാ?
അടുത്ത കുക്കുവാണ്.
എന്ത് പുളിയാണ്? ആർക്കൊക്കെ കൈതികാട്ടി പുളി. ഇത് ഞാൻ പുളി ഇട്ടിക്കണോ?
ചെറിയ ഉള്ളി
ചെറിയ ഉള്ളി, കറിയുള്ളി.
വെച്ചിട്ട് അങ്ങോട്ട്.
അതാ പുളിക്കണ്.
ഉപ്പ്.
ഉപ്പ്.
ഇനി ഒന്നുകൂടി ചെയ്യല്ലോ. അടുത്ത ഞാൻ എടുക്ക്. നാരങ്ങ.
എല്ലാവർക്കും നമുക്ക് രണ്ടാക്കും നാരങ്ങ മൊത്തം ചോദിച്ചു.
പുളി.
എടാ, അത് പിന്നെ ആരാണ്? ഞാനാണ്. എടാ, ഞാനല്ലേ പറയാനേ.
ഇതെടുക്കും.
ഇത് തൽക്കാലം എടുക്കാം.
നാരങ്ങ.
ഈശ്, രണ്ട് നാരങ്ങ നാരങ്ങ കിട്ടണേ.
മറിച്ചിടല്ലേ.
ഞാനിതൊന്നുണ്ട്.
പുളി. പുളി.
അടുത്ത ഞാനല്ലേ? അടുത്ത ഞാനെങ്കിൽ വേണ്ട. ഞാൻ ഫുള്ളായിട്ട് തിന്നു പുളി. പുളിയല്ല, നാരങ്ങ, നാരങ്ങ.
ഉപ്പ്. നമുക്ക് ഉപ്പ് തന്നെയാണല്ലോ.
രണ്ട് പ്രാവശ്യം ഉപ്പ്.
അടുത്ത ഞാനാ. മടക്കട്ടെ.
മതിയൂലേ?
എന്താവും?
അയ്യോ.
ചെറിയൊരു കടി അടിച്ചാൽ മതി, ചെറിയൊരു കടി. തുപ്പിക്കോ, തുപ്പിക്കോ.
ആദ്യം നിന്ന് ഞാനാണ്.
അടുത്ത ഞാനാണേ.
ഈ കഴിഞ്ഞിട്ട് ഞാൻ.
മുളക്.
രണ്ട് പൊളി.
എടാ, നമുക്ക് അടക്കിലേക്ക് ഊരിയാലോ?
ഇത് ഞാനാടി.
ഏതെടുക്കും?
ഓ, കൈ പിടിക്കട്ടോ.
തുപ്പിക്കോ, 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 തുപ്പിക്കോ.
വീട്ട് നോക്ക്.
അനക്കെന്താ?
എനിക്ക് നോക്കടാ. നിനക്ക് നോക്ക്.
മുളക്. കടി അടിക്ക്, ചെറിയൊരു കടി.
അതുകൊണ്ട് ചെറിയ പുളി.
ആ.
മതി മതി. അത് ഇത് ചുറ്റിയില്ല.
പറയടാ. അങ്ങനെ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്റെ അഞ്ഞ് നമുക്ക് പുതിയ വീഡിയോ നാളെ കാണാം.
കുറച്ച് വെള്ളം.
അസ്സലാമു അലൈക്കും. ഈദ് മുബാറക്.
ജയ്.